പല്ല് എടുക്കാൻ എന്നെ ആ ചെയറിലിരുത്തി ഇരുത്തി പല്ല് അങ്ങോട്ട് മരവിപ്പ് കറക്റ്റായില്ല, പല്ല് പൂർണ്ണമായിട്ടും പോകുന്നില്ല. ഞാൻ കരയാൻ തുടങ്ങി. അപ്പോൾ ഡോക്ടർ പറഞ്ഞു പിന്നീട് ഒരിക്കലും എടുക്കാമെന്ന് പറഞ്ഞ് എന്നെ വിട്ടു. ഞാനൊന്ന് പോകുന്ന സമയത്ത് ഡോക്ടർ എന്നെ വിളിച്ചു, മോനെ വന്നെ ഈ പൈസ എടുത്തിട്ട് പോയെന്ന് ചോദിച്ചു. അപ്പോൾ എന്നോട് കൂട്ടുകാരൻ പറഞ്ഞ് പൈസ കൊടുത്തില്ലെങ്കിൽ വേദനിപ്പിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയൊന്നുമില്ല, അതൊക്കെ പറഞ്ഞ് തെറ്റിദ്ധാരണ കേട്ടോ, അങ്ങനെയൊന്നുമില്ല എന്ന് പറഞ്ഞ് എന്നെ ആശ്വസിപ്പിച്ച ഡോക്ടറുണ്ട്. വർഷങ്ങൾ കഴിഞ്ഞു, ഞാനൊരു 10-18 വയസ്സായി. അപ്പോഴും ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ആ ഡോക്ടർ തന്നെയായിരുന്നു. പല്ല് വേദനിക്കാൻ ചെന്നപ്പോൾ ഡോക്ടർ ഇത് തന്നെ ആ അതുപോലത്തെ പല്ലെടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ആ ഡോക്ടർ പല്ലൊക്കെ എടുത്തതിന് ശേഷം എന്നോട് ചോദിച്ചു, ഇതിനു മുമ്പ് ഇവിടെ വന്നിട്ടില്ലേ സലിംകുമാർ? അപ്പോൾ ഞാൻ കള്ളം പറഞ്ഞില്ല, ഞാൻ വന്നിട്ടില്ലെന്ന് പറഞ്ഞു. അപ്പോൾ ഇവർ പറഞ്ഞു വന്നിട്ടുണ്ട്, അമ്മയോടൊപ്പം വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞാൻ ഞെട്ടിപ്പോയി. ഞാൻ സിനിമാ നടനല്ല, ആരുമല്ല, ആരുമല്ല, ഒരാൾ പോലും എൻ്റെ അയൽവക്കാരല്ലാണ്ട് എന്നെ പുറത്തൊരാളറിയില്ല. അപ്പം എനിക്ക് മനസ്സിലായി ചില ഡോക്ടർമാരുണ്ട്, അവർ എത്രയോ കാലം കഴിഞ്ഞാലും നമ്മൾ ഓർത്തിരിക്കുമെന്നുള്ള സത്യം അവിടെ മനസ്സിലായി. നല്ല ഡോക്ടർമാർ, അതുപോലത്തെ ഡോക്ടർമാരാവാൻ പിങ്കിക്കും ദേവിക്കൊക്കെ സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ.